2025 ജനുവരി 20 ലൈഫ് ഇൻഷുറൻസ് ദേശസാൽക്കരണ ദിനത്തോടനുബന്ധിച്ച് ottapalam lic ബ്രാഞ്ചിന് മുന്നിൽ പ്രതീകാത്മക മനുഷ്യച്ചങ്ങല സംഘടിപ്പിച്ചു. ഇൻഷുറൻസ് സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിലായിരുന്നു മനുഷ്യച്ചങ്ങല സംഘടിപ്പിച്ചത്. ഇൻഷുറൻസ് ദേശവൽക്കരണ ദിനത്തോടനുബന്ധിച്ചായിരുന്നു lic ottapalam ബ്രാഞ്ചിന് മുന്നിൽ ഇൻഷുറൻസ് സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ പ്രതീകാത്മക മനുഷ്യച്ചങ്ങല സംഘടിപ്പിച്ചത്. പാലക്കാട്, തൃശൂർ ജില്ലകളിലെ lic ഡിവിഷനുകൾക്ക് കീഴിലുള്ള എല്ലാ lic ഓഫീസുകൾക്ക് മുമ്പിലും പ്രതീകാത്മകമായി ഇൻഷുറൻസ് സംരക്ഷണ ചങ്ങല തീർക്കുന്നതിന്റെ ഭാഗമായാണ് ഒറ്റപ്പാലത്തും സംഘടിപ്പിച്ചത്. ഇൻഷുറൻസ് സംരക്ഷണ ചങ്ങലയിൽ ജീവനക്കാരും ഏജന്റുമാരും പെൻഷൻകാരും പോളിസി ഉടമകളും ഇതര സംഘടനാ പ്രവർത്തകരും അണിനിരന്നുകൊണ്ട് ഇൻഷുറൻസ് സംരക്ഷണ പ്രതിജ്ഞ എടുത്തു. Employees union branch president KV Sudha അധ്യക്ഷയായി. ബ്രാഞ്ച് സെക്രട്ടറി ഗിരീഷ് സ്വാഗതം പറഞ്ഞു. ബ്രാഞ്ച് ജോയിന്റ് സെക്രട്ടറി സുനിൽകുമാർ വിഷയം അവതരിപ്പിച്ചു. പരിപാടിയിൽ ഏജൻസി സംഘടനകളും പെൻഷനേഴ്സ് സംഘടനകളും പോളിസി ഉടമകളും പങ്കെടുത്തു.
ഇൻഷുറൻസിന്റെ ദിവസമായ 19 ജനുവരി 1956-ന്റെ സ്മരണയ്ക്കാണ്. നമ്മൾ ആ ദിവസത്തെക്കുറിച്ച് എന്താണെന്ന് പറയുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. രാജ്യത്തെ 245-ഓളം അസംഘടിത മേഖലയിലുള്ള എല്ലാ ഇൻഷുറൻസ് കമ്പനികളും അന്ന് ഒരുപാട് സാമ്പത്തിക അരാജകത്വം നടന്നിരുന്നു. അതുപോലെ തന്നെ ഡിസ്ക്രിമിനേഷൻ, പാർഷ്യാലിറ്റി, പല പല കാര്യങ്ങൾ നടന്നിരുന്നു. അതിൽ നിന്നൊക്കെ ഒരു എന്താ നമുക്ക് ചെയ്യാൻ കഴിയുക എന്നുള്ള കാര്യത്തിൽ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സംയോജിതമായ പരിപാടിയിൽ അന്ന് നമ്മൾ ദേശസാൽക്കരണം നടത്തി. ഈ ദേശസാൽക്കരണം നടത്തിയതിന് ശേഷം ആണ് നമ്മുടെ lic എന്ന മഹത് സ്ഥാപനം 1 സെപ്റ്റംബർ 1956-ൽ രൂപീകരിച്ചത്. ഈ മഹത് സംഘടന അത് വന്ന ശേഷം എന്തൊക്കെ ചെയ്തു നമുക്ക് എല്ലാവർക്കും അറിയാം. അതിപ്പോൾ രാജ്യത്തിന്റെ ഇൻഫ്രാസ്ട്രക്ചർ ബിൽഡിംഗ് ആവട്ടെ, റോഡ്, റിവർ, ഏത് രീതിയിലാണ്, കുടിവെള്ള പദ്ധതി, ഏത് പരിപാടിയിലായാലും അത് സ്പർശിക്കാത്ത ഒരു മേഖലയില്ല.
നിങ്ങളുടെ പ്രശ്നം ഞങ്ങളുടെയുമാണ് എന്നൊരു ഫീൽ ക്രിയേറ്റ് ചെയ്യാനും ഇന്ന് ഒരു മെഗാ ബിസിനസ് ഡേ ആയിട്ട് lic ആചരിക്കുന്നതിന് വളരെ നല്ല റെസ്പോൺസാണ് ഏജന്റ് സുഹൃത്തുക്കളുടെ ഭാഗത്തുനിന്നും ഫീൽഡ് ഫോഴ്സിൻ്റെ ഭാഗത്തുനിന്നും കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഈ സ്ഥാപനം ഈ 70 വർഷമായി, 70 സപ്തതി ആഘോഷിച്ചു. ഇന്നലെ 19 ജനുവരിയിൽ സപ്തതി ആഘോഷിച്ചു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് വി are one എന്നുള്ളൊരു മെസ്സേജ് കൊടുക്കുക എന്നുള്ളതാണ് ഈ മനുഷ്യ ചങ്ങലയിലൂടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരെയും ഹാർദവമായി ഈ ചങ്ങലയുടെ ഭാഗമാകാൻ വേണ്ടി ക്ഷണിക്കുകയാണ്.
ചങ്ങലയുടെ ഭാഗമാവാൻ.